ചാ എന്തച്ചാ പൊന്നച്ചാ മുത്താ മുത്തമാര് മുത്തച്ഛന്മാര് പഠിച്ചു വന്ന കരിങ്കുട്ടി പറക്കുട്ടി പൂക്കുട്ടി തീക്കുട്ടി ഒടിക്കുട്ടി ഉച്ചക്കുട്ടി പാമ്പുംകുട്ടി കല്ലോല ഭൈരവൻ നല്ലോല ഭൈവൻ മൂർത്തിഭൈരവൻ വീരഭൈരവൻ ധീരഭൈരവൻ ചിലവൈരന്മാരും മഘോരന്മാരും കള്ളാടിമുത്തം മെന്തലമുത്തം മൂക്കാൻചാത്തൻ ഹനുമാൻകുട്ടി കുട്ടിച്ചാത്താതി മുത്തഞ്ചാത്തപ്പാ കിനീലിയമ്മേ കാക്കത്തുള്ളായിരം കുട്ടിച്ചാത്തന്മാരെ സകല ബഡിമാന മക്കളെ ചത്തു മണ്ണടിഞ്ഞ ഒരു കാരണന്മാരെ കരുനീലിയമ്മേ കാത്തിരക്ഷിച്ച സത്യമായിരിക്കണേ പൊന്നമ്മേ തമ്പുരാട്ടി ആദ്യമുത്തസമാരംഭാം ചണ്ടാളമുത്ത മധ്യമാം അസ്മത് ആചാര്യന്താം വന്ദേ മുത്തപരമ്പ ഹരി നമസ്തേ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാന മുഖ്യമന്ത്രി പോലും വർണ്ണാശ്രമധർമാധിഷ്ഠിതമായ സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപിച്ചത് അപ്പോൾ സനാതനധർമ്മം വർണ്ണാശ്രമ പ്രത്യേകിച്ച് ശ്രേണീകൃത ശ്രേണീകൃത ചാതുർവർണ്ണയ വർണ്ണാശ്രമ വ്യവസ്ഥയാണെന്ന് അവർ പറയുമ്പോൾ അതല്ല എന്ന് പറയേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട് എന്നിരിക്കേ ഈ ഒരു ഇതിലിരിക്കുന്ന ആചാര്യന്മാരെ സംബന്ധിച്ച് അവരെല്ലാം ഒരേ ദർശനത്തിൻ്റെ വക്താക്കളായിട്ടാണ് നമുക്ക് തോന്നുന്നത് എന്നാൽ നമ്മൾ വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ക്ഷേത്രപ്രവേശനം നിഷേധിച്ച വഴിനടക്കൽ നിഷേധിച്ച ഹിന്ദു തന്നെയായിരുന്ന എന്നാൽ ഹിന്ദുവായി ജീവിക്കാൻ പറ്റാതിരുന്ന അപ്പുറത്തുനിന്ന് വന്നവൻ്റെയും ഇവിടെ ഉള്ളവൻ്റെയും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയ മഹത്തരമാർന്ന ഒരു സമ്പ്രദായത്തിന്റെ വക്താവായിട്ടാണ് ഗതം ശൂദ്രസ്യൂദ്രത്വം വിപ്രഖ്യാപിച്ച വിപ്രത ദീക്ഷാ സംസ്കാര സമ്പന്നോ ജാതി വേതന വിദ്യത്തെ എന്ന പ്രമാണ പ്രകാരം വ്യവസ്ഥാപിത സമ്പ്രദായത്തിൽ ഒരു ഗുരുവിനാൽ ശക്തി സമേതം ദീക്ഷിതനായി പരാഭട്ടാരക വിവേകാനന്ദനാഥ പാദതീർത്ഥർ എന്ന് കൗള സമ്പ്രദായത്തിൽ ദീക്ഷയെടുത്ത നമ്മൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും സമുദായങ്ങൾക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു എങ്കിൽ കൗളന് ജാതി വർണ്ണവുമില്ല ഞങ്ങൾ വർണ്ണാശ്രമങ്ങൾ പിൻപറ്റുന്നവരല്ല ഞങ്ങൾ വർണ്ണധർമ്മങ്ങളോ ആശ്രമധർമ്മങ്ങൾക്കോ അതീതരാണ് കൗളം പറയുന്നത് തന്നെ പഞ്ചമാശ്രമ എന്നാണ് സന്യാസാശ്രമത്തിൻ്റെ അപ്പുറമാണ് കൗളസ്തു പഞ്ചമാശ്രമം അപ്പൊ അങ്ങനെയുള്ള നമ്മളിവിടെ സമുദായം പറയുന്നു എങ്കിൽ ചണ്ടാളബാബയുടെ സമുദായത്തിൽ നിന്നുകൊണ്ടല്ല ഹിന്ദുവിൽ ഇന്നും നിലനിൽക്കുന്ന ചില വിഷയങ്ങളെ സൂചിപ്പിക്കാനാണ് അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ ഇവിടെ ഇവരൊക്കെ പറയുന്ന എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് ഷോഡശ സംസ്കാരങ്ങളാണ് ഹിന്ദുവിൻ്റെ മാനദണ്ഡം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളാണ് ഞങ്ങൾക്ക് ഷോഡശ സംസ്കാരവുമായിട്ട് പുലബന്ധമില്ല അത് നിങ്ങളൊന്ന് ആക്സെപ്റ്റ് ചെയ്യൂ ഞങ്ങൾക്ക് പന്ത്രണ്ട് സംസ്കാരമേ ഉള്ളൂ ഞങ്ങൾക്ക് പതിനാറ് സംസ്കാരം പന്ത്രണ്ട് സംസ്കാരം എന്താ വെച്ചാൽ നല്ലച്ഛൻ ഭഗവാൻ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ വരുന്നത് സൂര്യന് പന്ത്രണ്ട് കലകളാണ് പതിനാറ് നിഷേധിച്ചിട്ടൊന്നും ഇല്ല പക്ഷെ പന്ത്രണ്ട് കലകളോട് ബന്ധപ്പെട്ട് പന്ത്രണ്ട് ആചാരമേ ഉള്ളൂ അത് പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് സന്യാസി വരി അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഓരോ വീട്ടിലും ജ്ഞാനപ്പാന വെക്കണം പാരായണം ചെയ്യണം പഠിപ്പിക്കണം എന്ന് പറഞ്ഞു പൂന്താനത്തിനെ ആദരവോട് കൂടി തന്നെ പറയട്ടെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമ്മൾ വരുന്ന ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും പറഞ്ഞു ജ്ഞാനപ്പാന ഒരു നല്ലൊരു പാൽപ്പായസമാണ് പക്ഷെ അതിലല്പം മണ്ണെണ്ണ വീണിട്ടുണ്ട് ആ മണ്ണെണ്ണയോടു കൂടി നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെ ആക്ഷേപിക്കണം എന്താണ് മണ്ണെണ്ണ ചണ്ടകർമ്മങ്ങൾ ചെയ്യുന്നു ചാകുമ്പോൾ ചണ്ടാളകുലത്തിൽ പിറക്കുന്നു ഇത് അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ കേൾക്കണം ഞാൻ നാളെ ബ്രാഹ്മണൻ എന്നൊരു പദപ്രയോഗത്തോടു കൂടി ഇതുപോലെ ഇകഴ്ത്തിയാൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പാരായണം ചെയ്യാൻ പറയൂ അത് വെക്കൂ അപ്പോൾ ഇത് പറയാൻ ഒരു പ്രതിനിധി റെപ്രസെന്റേഷൻ ആണ് നമ്മൾ അതുകൊണ്ടാണ് ഈ പറയുന്നത് ഒന്നുമല്ല നമുക്ക് പറയാനുള്ളത് ചാതുർവർണ്യമോ അല്ലെങ്കിൽ അത് ഒന്നുമല്ലാത്തൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു അതാണ് ആദ്യ ധർമ്മം സനാതനം അതിൽ വർണ്ണമില്ല ഒരു സംഭവമില്ല മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഓരോ കുലങ്ങൾ അതാണ് കുലധർമ്മം കുലധർമ്മത്തിൽ വലിയവനും താഴ്ന്നവനുമില്ല ശൂദ്രൻ പഠിച്ചുയർന്ന ബ്രാഹ്മണൻ ആകണ്ട കാരണം ബ്രാഹ്മണൻ തന്നെ തള്ളിക്കളഞ്ഞു വർണാശ്രമത്തിന്റെ അപ്പുറം കിടക്കുന്ന ഒരു സമ്പ്രദായം തെങ്ങ് കയറ്റക്കാരന് തെങ്ങ് കയറ്റക്കാരന്റെ വാല്യുണ്ടായിരുന്നു കടലിൽ പോകുന്നവന് കടലിൽ പോകുന്നതിന്റെ വാല്യൂ ഉണ്ടായിരുന്നു കൃഷിക്കാരന് കൃഷിക്കാരന് അറിവ് കൊടുക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുന്ന അതുണ്ടായിരുന്നു ആ ഒരു സംസ്കൃതിയിലേക്കാണ് ശരിക്ക് സനാതനർമ്മത്തെ എത്തിക്കേണ്ടത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ഹിന്ദു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ സമ്പ്രദായത്തിന്റെയോ ഒരു ദർശനമോ ആചാര്യ പരമ്പര ഇപ്പൊ നമ്മൾ എന്നെ പ്രാർത്ഥിച്ചത് ചണ്ടാളമുത്ത മധ്യമാ പറഞ്ഞ് ഞങ്ങൾ ചണ്ടാള പരമ്പരയാണ് പക്ഷെ ഭാരതത്തിൽ ഭാരതത്തിൽ ശങ്കരാചാര്യർക്ക് കിട്ടുന്ന പ്രാധാന്യം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല ശങ്കരാചാര്യപ്പുറവ് വന്ദിച്ചതാണ് ചണ്ടാള പരമ്പരയെ അപ്പം നിങ്ങൾ ചിലപ്പോൾ ചില ഇത് പാരമ്പര്യം ഉണ്ടോ എന്നുണ്ടേ ആ പരമ്പരയിൽ ദീക്ഷിതൻ കൂടിയാണ് നമ്മൾ ആ പരമ്പരയുണ്ട് അതാണ് ആദ്യമുത്ത സമാരംഭ കല്ലടിക്കോടൻ മലവാര പാരമ്പര്യം ഏഴ് വർഷത്തെ പാരമ്പര്യമാണ് അവിടെ പഠനമാണ് ആ പഠനത്തിൽ പഠിത്തം കഴിഞ്ഞ് വന്ന ഗുരുക്കന്മാരെ സന്യാസിവാര്യന്മാരെയാണ് ഞങ്ങൾ മുത്തന്മാർ മുത്തപ്പന്മാരെന്ന് വിളിക്കുന്നത് ആ ഞങ്ങളിപ്പോൾ സ്വാമിജി ബഹുമാന നമ്മളുടെ പീഠാധീശ്വര് ഇതേ മഹാമണ്ഡലേശ്വര ഇരിക്കുന്നുണ്ട് ഞാൻ ഇപ്രാവശ്യം കുംഭമേളയിൽ പങ്കെടുത്തതാണ് കുംഭമേളയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് വലിയൊരു വിഷമമുണ്ടായത് ഞാൻ ഹിന്ദുക്കൾ ഭരിക്കുന്ന ഹിന്ദുക്കളുടെ സംസ്ഥാനത്തേക്കാണ് പോയത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വെച്ച് എന്നെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സെക്യൂരിറ്റി ഓഫീസറുടെ പെരുമാറ്റം ഉണ്ടായി അതുപോലെ തന്നെയാണ് ശബരിമലയിൽ ദേവപ്രശ്നം നടന്നത് ഈ പറഞ്ഞ എരുമേലിയിൽ എരുമേലിയിൽ ദേവപ്രഷ് നടക്കുമ്പോൾ വാവരുടെ പള്ളിക്ക് അല്ല വാവരുടെ പള്ളിയല്ല അവിടെ വാപുരനാണെന്ന് പറയുമ്പോൾ വാപുരൻ എന്ന് പറയുന്നതിന് മുമ്പേ ഞങ്ങളുടെ സംസ്കാരം ശബരിമലയിലുണ്ട് അത് ബപ്പുരനാണ് ബപ്പുരൻ എന്ന് പറഞ്ഞാൽ വടക്കൻ കേരളത്തിൽ കാലങ്ങളെടുത്ത് കെട്ടിയാടുന്ന തെയ്യമാണ് മലബാരത്തിലാണ് ഹനുമാൻ കുട്ടി കുട്ടിച്ചാത്ത എന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചു ഹനുമാൻ രാമായണത്തിൽ ഹനുമാൻ അല്ല അത് ഞങ്ങളുടെ സമ്പ്രദായത്തില ശബരിമലയിലെ ഈ പറയുന്ന ആദ്യ സമ്പ്രദായത്തിന്റെ പാരമ്പര്യം അനിഷേദ്യമാണ് പക്ഷെ ഒരു ഹൈന്ദവ സംഘടന പോലും അല്ലെങ്കിൽ ഒരു ഒരു ആചാര്യൻ പോലും ഇത് തെറ്റാണ് ചണ്ടാളബാബിയെ വിളിക്കണമെന്നില്ല പക്ഷേ ഒരു ദേവപ്രശ്നമോ ഒരു ഹിന്ദു വിഷയമോ സംസാരിക്കുമ്പോൾ ഭരണഘടന രൂപീകരിക്കുമ്പോൾ ബഹുമാനായ ആദരണീയനായിരിക്കുന്ന മഹാത്മാവായിരിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിന് പ്രാതിനിധ്യം കൊടുത്തു എന്നാൽ ഹിന്ദുവിൻ്റെ വിഷയം സംസാരിക്കുമ്പോൾ തീരുമാനമെടുക്കുമ്പോൾ വേദാനുപത് ശങ്കര പരമ്പരയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല അത് വേണമെന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല ഇവിടെ ഈ പരിപാടിക്ക് വരുന്നു എന്നറിഞ്ഞ് എൻ്റെ പ്രൊഫൈൽ ഇതിട്ടപ്പോൾ ഇന്നലെ ഇവിടെ എത്തുന്നത് വരെ വാട്സപ്പ് മെസ്സേജും ആളുകൾ കാണാനും വന്നിട്ടുണ്ട് കാരണം അവരൊന്നും വേദപാരമ്പര്യമുള്ളവരല്ല നമ്മളെ കാണാൻ നിത്യേന ആളുകൾ വരാറുണ്ട് അവർ വരുന്നത് കുലധർമ്മം പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്തോ കുലധർമ്മം അത് ഈ പറയുന്ന ശ്രേണീകൃതമല്ല ചാതുർവർണ്യമല്ല അത് വൈദിക സമ്പ്രദായമാണ് താന്ത്രിക വീക്ഷണത്തിൽ മുപ്പത്താറ് തത്വങ്ങളെ കൊണ്ടാണ് നമ്മൾ എല്ലാവരും ഇതിൽ ബ്രാഹ്മണ ശക്തിന് വൈശനും സൂദന ക്ലാസിഫിക്കേഷൻ ഇല്ല ഇപ്പൊ നിങ്ങൾ പറയാം ശൂദനെ ബ്രാഹ്മണൻ അയിക്കൂടെ ചോദിക്കുന്നത് എന്തിന് ഐക്കൂടെ എന്ന് ചോദിച്ചാൽ ശൂദ്രൻ ഞാൻ ബ്രാഹ്മണനായാൽ എന്റെ അച്ഛൻ മോശക്കാരനായില്ലേ അല്ലെങ്കിൽ എന്തിനാകണം ആകണ്ടാത്ത പദ്ധതിയാണ് എന്തുകൊണ്ട് ഇത് നമ്മൾ ഹിന്ദുക്കൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല ഇതും പറയാമല്ലോ അപ്പം അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഒരു പ്രായനിധ്യം ഉറപ്പിക്കണം ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കാനോ ഭിന്നിപ്പിക്കാനോ വേണ്ടി പറഞ്ഞതല്ല ഇത് എൻ്റെ വാ എൻ്റെ വാക്കായിട്ട് നിങ്ങൾ കാണരുത് ഞാൻ അവിടെ വേദവും തന്ത്രവും മലബാരവും പഠിപ്പിക്കുന്ന ആചാര്യനാണ് ബ്രാഹ്മണ കുട്ടികളും മറ്റുള്ള പുലയക്കുട്ടികളും ഒരുമിച്ച് കണ്ടാണ് പഠിക്കണത് അതുകൊണ്ട് അത്ര ഒരു ഭേദമല്ല ഈ വിഷയം നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ ഇതിനെ നിത്യം കാണുന്ന കൊണ്ട് പറയുകയാണ് മറ്റൊരു വിഭാഗം ഹിന്ദുവിൽ നിന്ന് ഉണ്ടായി വരും അതുണ്ടാകരുതേ എന്നാണ് ഞാനിവിടെ പറഞ്ഞത്